Hello friends, good morning. എന്തുകൊണ്ടാണ് ഗുഡ് മോർണിംഗ് വെച്ച് തുടങ്ങുന്നത് വെച്ചാൽ ഇന്ന് എൻ്റെ ഒരു ഫുൾ ഡേ വ്ളോഗാണ്. അപ്പോൾ രാവിലത്തെ ഒന്ന് കാണിക്കുമ്പോൾ ഒരു ഗുഡ് മോർണിംഗ് വെച്ച് തുടങ്ങാം എന്ന് കരുതി. ഞാൻ എഴുന്നേറ്റ് ഒരു 5:30 ആ സമയത്താകുമ്പോഴത്തേക്ക് ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. ചേട്ടനും മക്കളൊക്കെ നല്ലോണം പുതച്ച് മൂടി കിടക്കുകയാണ്. ഞാൻ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന് ഞാൻ കൊലായി വാതിലൊക്കെ തുറന്ന് പുറത്തേക്കെല്ലാം ഒന്നിങ്ങനെ നോക്കും, റോട്ടിലേക്കൊന്ന് നോക്കും. എന്തോ അതൊരു മനസ്സിനൊരു ഒരു ഒരു സമാധാനമാണ് അങ്ങനെ നോക്കുന്നത്. എന്നിട്ട് നേരെ അടുക്കളയിലേക്ക് വരും. അടുക്കളയിലേക്ക് വന്ന് ആദ്യം മാവ് വല്ലതും അരച്ച് വെച്ചിട്ടുണ്ട്, അതാണ് നോക്കുക. നോക്കുമ്പോൾ ഇഡലീനെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് പൊന്തിയില്ല. അപ്പോൾ ഭയങ്കര വിഷമമായി. എന്തോ വിഷമമാണല്ലോ നമുക്ക് ആദ്യം തന്നെ ഒരു വീട്ടമ്മ എന്നുള്ള നിലയിൽ പൊന്തി വന്നാൽ നല്ല സന്തോഷമായിരിക്കും. പക്ഷേ ഇത് പൊന്തിയില്ല. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല, ദോശയൊക്കെ ചുട്ടെടുക്കാൻ പറ്റി എനിക്ക്. ഇഡ്ഡലിയല്ല, ദോശ കേട്ടോ, ചുട്ടെടുക്കാൻ പറ്റി. പിന്നെ ഞാൻ ആദ്യം വന്നു ജനൽ തുറന്നിട്ട് പുറത്തേക്കുള്ള കാഴ്ച നോക്കിയിരിക്കണം. 5:30 സമയമാണ്, എന്നാലും അത്യാവശ്യം വെളിച്ചമൊക്കെ വെച്ച് തുടങ്ങി. പിന്നെ ചായ വെക്കാം നമുക്ക്. ചായ ഞാൻ കട്ടൻ ചായയാണ് ആക്കുന്നത്. കട്ടൻ ചായക്ക് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പൊടികളൊക്കെ ഇട്ട് ചായ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഞാൻ ചോറിനുള്ള വെള്ളമാണ് വെച്ചിരിക്കുന്നത്, എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ ഇനിയിപ്പോൾ ദോശയൊക്കെ ചുടാൻ വേണ്ടി നിൽക്കണം. കാരണം അമ്മ രാവിലെ തന്നെ പണിക്ക് പോകും. പിന്നെ ആളൊരു 6:30 ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോകും. അപ്പോഴത്തേക്ക് എനിക്ക് ദോശയും കറിയൊക്കെ ഉണ്ടാക്കണമല്ലോ. കറിയൊന്നും വേണ്ട, ആൾക്ക് കറിയൊന്നും നിർബന്ധമില്ല. ചൂട് ദോശയും കട്ടൻ ചായയും കിട്ടിയാൽ തന്നെ മതി. ആൾ ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മിക്കവാറും ദിവസങ്ങൾ അമ്മ ഉണ്ടാകുമ്പോൾ ഞാൻ ദോശയാണ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കാറ്. പിന്നെ ഞാൻ കോളിഫ്ലവറൊക്കെ ഒന്ന് നല്ലോണം വഴറ്റിയെടുത്തു. വഴറ്റിയെടുത്തെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയതാണ് ഓൾറെഡി. ഇപ്പോൾ ഇന്നലെ രാത്രി അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. അത് ഞാൻ നല്ലോണം ചൂടാക്കിയെടുത്തതാണ്. പിന്നെ പുറത്ത് നല്ല വെളിച്ചമൊക്കെ വെച്ച് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ അടുത്ത ദോശയും ചൂടാൻ വേണ്ടിയിരിക്കുകയാണ്. അമ്മ ഒന്ന് ഓൾറെഡി കഴിച്ചു, ഇനിയിപ്പോൾ രണ്ടാമത്തെ ദോശ എന്ന് വെച്ചാൽ ഓൾറെഡി ഞാൻ ഫസ്റ്റ് കറിയൊക്കെ ചൂടാക്കി വെക്കും. കറി വേണമെങ്കിൽ കറി ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ദോശയൊക്കെ ചൂടോടെ തന്നെ ഞാൻ കഴിക്കാമല്ലോ. എന്ത് സാധനങ്ങളാണെങ്കിലും ആദ്യം തന്നെ ഞാൻ കറി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതുണ്ടാക്കി വെക്കും. എന്നിട്ടാണ് മറ്റുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ ചൂടോടെ വന്നാൽ വരുന്നവർക്കെടുത്ത് കഴിക്കാമല്ലോ. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചേട്ടൻ എണീച്ച് വന്ന് ആൾ വായൊക്കെ കഴുകി ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് അമ്മ ഇരിക്കുന്നുണ്ട്. അമ്മക്ക് ദോശ മാത്രം മതി. ആൾ ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മൂന്നാളിങ്ങനെ ഓരോ സംസാരം, അടുക്കളയിൽ തന്നെയാണ് രണ്ടാളിരിക്കുന്നത്, ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ കട്ടൻ ചായ നല്ല അടിപൊളി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കളിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സാമ്പാർ അത് അതിൻ്റെ ഇടയിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ വ്ളോഗ് ചെയ്യാം. ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ ഇട്ടേക്കാം അതിനെക്കുറിച്ച്. നല്ല അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. സാമ്പാർ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത് ഞാൻ ചേട്ടനോട് പറഞ്ഞു, എനിക്ക് എല്ലാ യൂട്യൂബേഴ്സും ചിരട്ട ചായ ഉണ്ടാക്കണം, അപ്പോൾ ഒരു ഇത്തിരി പാലിരിക്കണം, എനിക്കിത്തിരി ചായ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആളെനിക്ക് ചിരട്ടയിലെടുത്ത് ഒന്ന് അതിൻ്റേതായ പുറത്ത് അതൊക്കെ ഒന്ന് ഷേവ് ചെയ്യുന്ന പോലെ ചെയ്ത് കഴിഞ്ഞ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ ആ ചിരട്ട ചായയൊക്കെ എടുത്തൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചൊന്ന് റെഡിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഷോർട്സായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമുക്ക് സാധാരണ പാലും വെള്ളമൊക്കെ ഒഴിച്ച് പഞ്ചസാരയൊക്കെ അതിനാവശ്യത്തിന് കുറച്ച് മധുരം കൂടിക്കോട്ടെ എന്ന് വെച്ച് കുറച്ച് 2 സ്പൂണൊക്കെ ഇട്ടിട്ടുണ്ട്. ആകെ ഒരു ഗ്ലാസ് അങ്ങാണ്ടേ ഉണ്ടാവുള്ളൂ. പിന്നെ ചായപ്പൊടി ഞാൻ അപ്പം തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ പാല് തിളക്കാൻ വേണ്ടി കാത്തിരുന്നില്ല, ചിലപ്പം ഫുൾ പുറത്ത് മറിഞ്ഞു പോയാൽ പിന്നെ ഒന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ചായപ്പൊടിയൊക്കെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വരുന്നതിനെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് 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 ചായപ്പൊടിയിലും വേവാനുള്ള പാകത്തിന് കുറച്ചൊന്നിങ്ങനെ ചൂടായി വരണ്ടേ. അപ്പോൾ എന്നിട്ട് ഞാൻ അരിച്ചെടുത്തു. സത്യം പറഞ്ഞാൽ ചിരട്ട ചായ വലിയ നല്ല ചായ എന്നൊന്നും എനിക്ക് തോന്നിയില്ല. ഇനിയിപ്പം ഞാൻ ഉണ്ടാക്കിയാൽ വല്ല പ്രോബ്ലം ആണോയെന്ന് വെച്ചാൽ അതും എനിക്കറിയില്ല. എനിക്ക് ഇപ്പം ഇത്തിരി പാല് കുറഞ്ഞു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെ പ്രശ്നമായിരിക്കാം. പിന്നെ പുക ഒരു രുചി ഉണ്ടായിരുന്നു. തീ ഇങ്ങനെ ആളി കത്തുന്ന കാണാൻ തോന്നുന്നുണ്ട് ഈ വീഡിയോയിൽ, അതുകൊണ്ടാണോന്നറിയില്ല. തീ ചായയുടെ മുകളിലേക്ക് ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ പുക രുചിയാണോന്ന് എനിക്കറിയില്ല. ആ ഒരു പ്രശ്നം എന്തായാലും ഞാൻ കളയില്ല, ഞാനങ്ങനെ ഒന്നും വേസ്റ്റ് ചെയ്യാറില്ല. അപ്പം ഞാൻ കളയാണ്ട് ഞാൻ തന്നെ അത് കുടിച്ചു. വലിയ കുഴപ്പമില്ല, ചിരട്ടയുടെ ഒരു ചെറിയ ടേസ്റ്റൊക്കെ വന്നതുപോലെ എനിക്ക് തോന്നി, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണേ അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ചോറിന് വെള്ളം വെക്കുകയാണ്. അപ്പോൾ ചോറിനൊക്കെ വെള്ളം വെച്ചു. ചേട്ടൻ 8:30 ആകുമ്പോഴത്തേക്ക് വേണം. അമ്മ ചോറൊന്നും കൊണ്ടുപോയില്ല. അമ്മ രാവിലത്തെ ചായം കഴിഞ്ഞ് ഏട്ടൻ കൊണ്ടാക്കി കൊടുക്കും. അപ്പോഴത്തേക്ക് ഞാൻ ചോറിനെല്ലാം വെള്ളം വെച്ചിട്ടുണ്ട്, അരിയെല്ലാം കഴുകിയിട്ട്. ഇതെന്താണെന്നറിയോ, ഇപ്പം ഭയങ്കര ചൂടല്ലേ, അപ്പം ഒരു ഓസ് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് മോട്ടറിടുമ്പോൾ ഫുൾ നനയാം, അപ്പം നമുക്ക് മഴ കിട്ടും, കൃത്രിമ മഴ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ശരി, അങ്ങനെ രാവിലെ അമ്മ വിളക്കൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പോകാറുള്ളത്. അമ്മ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ആൾ വിളക്കൊക്കെ വെച്ചിട്ടാണ് പോകാറുള്ളത്. ആൾ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഗ്ലാസ് ചായ എടുത്തുകൊണ്ടാണ് ഞാൻ കോലായിൽ വന്നിരുന്നു. കോലായി ഉമ്മറം അവിടെ വന്നിരുന്ന് ഒരു ഗ്ലാസ് ചായയൊക്കെ ഇങ്ങനെ കുടിക്കും. എന്തോ അത് ഇഷ്ടമാണ് എനിക്ക്. ഞാനും ചേട്ടനും ഞങ്ങൾ രണ്ടാളും അങ്ങനെയാണ് പുറത്തിങ്ങനെ വന്നിരുന്ന് കഴിക്കുക. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചേട്ടൻ നേരത്തെ കുടിച്ചു ഓൾറെഡി. അമ്മ ഉണ്ടായപ്പോൾ അമ്മയുടെ കൂടെ സംസാരിച്ചിങ്ങനെ ഇരുന്നു. അപ്പോൾ ഞാനിന്നങ്ങനെ ഒക്കെ ചെയ്തിരുന്നു. പിന്നെ അതിന് ശേഷം കുറച്ച് മുറ്റത്ത് പുല്ലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആളൊന്ന് വെട്ടി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, ചോറൊക്കെ ആവുന്ന സമയം കൊണ്ട് നമുക്ക് അലക്കാനിടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അലക്കാനുള്ളതൊക്കെ മെഷീനിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ചോറൊക്കെ വെന്തിട്ട്, റേഷൻ അരി കൊണ്ട് ഞാൻ റൈസ് കുക്കറിലാട്ടോ, അടുപ്പൊന്നും കത്തിക്കാറില്ല, റൈസ് കുക്കറിലാണ്. പക്ഷേ ഇതിപ്പോൾ റൈസ് കുക്കറിലിടേണ്ട കാര്യമില്ല, കാരണം റേഷൻ അരിയാണ്. തിളച്ച് കഴിഞ്ഞിട്ടൊരു 10 മിനിറ്റ് അത് ഓഫ് ചെയ്തിട്ടാൽ തന്നെ, ഓഫ് ചെയ്തിട്ട് ആ ചൂട് തന്നെ അങ്ങ് വെന്തോളും. പിന്നെ നമുക്കത് ഊറ്റിയെടുക്കാം. അപ്പോഴത്തേക്ക് മൂത്താൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. വന്ന പാടെ TV-യിൽ ഗെയിമും കണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ പിന്നൊന്നും പറയാൻ പോകില്ല, 2 മാസത്തെ വെക്കേഷനല്ലേ, അവർ കളിക്കട്ടെ എന്ന് വെച്ചാൽ ഞാനൊന്നും പറയാൻ പോകില്ല. എന്നാലും ക്ഷമ കെടുത്തിയാൽ ചിലപ്പം ചീത്ത പറയും കേട്ടോ, ചീത്ത പറയാത്ത ആളൊന്നുമല്ല. പിന്നെ വന്ന് അകത്തെയും മുറിയത്തെയും വാതിലുകളൊക്കെ ജനവാതിലൊക്കെ ഒന്ന് തുറന്നിട്ടു. പിന്നെ ആ ബൊമ്മ മോള് കളിച്ചിട്ട് വെക്കുന്നതാണ്. ബൊമ്മക്കുട്ടീനെ കട്ടുമേലൊക്കെ കൊണ്ടുപോയി കിടത്തി ഉറക്കുകയാണ്, അതാണത്. അതുപോലെ അതിനെ അവിടെ അതുപോലെ കിടത്തിയില്ല. രാവിലെ എണീച്ച് വന്ന് ആളത് നോക്കും, ആവ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടോ എഴുന്നേറ്റോ എന്നൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ ചോറൊക്കെ ഊറ്റി വെച്ചു. നമ്മുടെ കറികളൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. കോളിഫ്ലവർ ചൂടാക്കി വെച്ചിട്ടുണ്ട്. സാമ്പാർ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ കറിയൊന്നും ഉച്ചക്കത്തേക്ക് വേണ്ട, സാമ്പാറുണ്ടല്ലോ, കോളിഫ്ലവറും ഉണ്ട്. ചേട്ടന് കൊണ്ടുപോകാനുള്ള ഭക്ഷണമൊക്കെ ഞാൻ പൊതിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പൊതിഞ്ഞ് ലഞ്ച് ബോക്സിലാക്കി കൊടുത്തിട്ടുണ്ട് സാമ്പാറും ചോറും. പിന്നെ എല്ലാവരും എഴുന്നേറ്റ് വന്നപ്പം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നല്ലോണം വിരിച്ചിട്ട്, ഇങ്ങനത്തെ കട്ടിലാണെങ്കിലും കൂടി അത് ഞങ്ങൾക്ക് നാലാൾക്കും കിടക്കാൻ പറ്റില്ല. അപ്പം ഞാനിങ്ങനെ നാലാളും കൂടി ഇങ്ങനെ വിലങ്ങനെയാണ് ഞങ്ങൾ കിടക്കാറുള്ളത്. അപ്പോൾ അതുപോലെല്ലാം ഒന്ന് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ആൾ എണീച്ചൊന്ന് പല്ല് തേക്കാണ് കേട്ടോ അവിടെ ചെയ്യുന്നത്.
ആൾ നല്ല പല്ല് തേപ്പിലാണ്. അത് കഴിഞ്ഞ് പിന്നെ അവരെല്ലാവരും പല്ല് തേച്ച് ഒരുമിച്ച് വന്നതിന് ശേഷം സാധാരണ രാവിലെ കുളിക്കാറുണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം എന്നാൽ ഞാൻ ഭക്ഷണം കൊടുക്കുള്ളൂ. ചേട്ടനും പണിക്കൊണ്ട് എന്തായാലും കുളിക്കണം, പിന്നെ കുട്ടികളും ഉണ്ടല്ലോ. കുളിയൊക്കെ വന്നതിന് ശേഷം ഞാൻ കഴിഞ്ഞതിന് ശേഷം മൂന്നാൾക്കും ഒരുപോലെ ഇരുന്ന് ദോശ ചൂടോടെ ചുട്ടു കൊടുക്കാൻ തുടങ്ങി. അതിനിടയിൽ രണ്ട് പപ്പടം കൂടി വറുത്തു. ചേട്ടന് കൊണ്ടുപോവുകയും ചെയ്യാം എന്ന് കരുതിയിട്ടാണ്, മറന്നുപോയത്. അപ്പോൾ രണ്ട് പപ്പടം കൂടി വറുത്തു. ആൾക്ക് ഈ കോളിഫ്ലവർ കറിയൊന്നും വലിയ താല്പര്യമില്ല. എന്നാലും ഞാൻ ചോറിലൊക്കെ വെച്ച് കൊടുക്കും, ചിലപ്പോഴങ്ങോട്ട് കഴിക്കും. പിന്നെ പപ്പടം കൂടി ഉണ്ടെങ്കിൽ പിന്നെ സാമ്പാറിനും കൂടെ ആയല്ലോ, കോമ്പിനേഷൻ ആയല്ലോ. അതുകൊണ്ടങ്ങ് അതൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവർ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി ഇരിക്കുകയാണ്, കളിക്കുകയാണ് കേട്ടോ. സമയമായിട്ടില്ല, 8:10 സമയമായിട്ടുള്ളൂ ക്ലോക്കിൽ. അപ്പോൾ പിന്നെ 8:30 ആകുമ്പോൾ ഇവിടുന്ന് പോവുള്ളൂ. അപ്പോഴത്തേക്കും മക്കളുടെ കൂടെ കുറച്ച് നേരം ഇങ്ങനെ കളിക്കാനിരിക്കും. രണ്ടാളും അതുപോലെ ഇങ്ങനെ ഓരോ മൂത്താൾ ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ആൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ വന്ന് ഉമ്മ കൊടുപ്പാണ് എല്ലാവർക്കും. പോകുന്ന വഴിക്ക് എല്ലാവർക്കും കൊടുക്കും ഉമ്മ, എനിക്കും കിട്ടും ഒരെണ്ണം. അങ്ങനെ പിന്നെ ആൾ ലഞ്ച് ബോക്സും പാത്രവും ഹെൽമെറ്റും എന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് അങ്ങോട്ട് പോകും. ഇനി ഒരു രാവിലെ 8:30-ക്ക് പോയാൽ വൈകുന്നേരം ഒരു 6:30 ആവും തിരിച്ച് വരാൻ വേണ്ടി. കുറച്ച് ദൂരമുണ്ട് ഇവിടുന്ന് പോകാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ പോവാണ്. ആൾ പോയി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ചോറും കറിയും അലക്കാനിട്ടതൊക്കെ ഉണ്ട്. പിന്നെ അലക്കാനിട്ട തുണികൾ വിരിച്ചിടുക, അങ്ങനത്തെ കുറച്ച് ജോലികളേ ഉള്ളൂ. അത് ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം എനിക്ക് ഒറ്റയടിക്ക് ഒറ്റയ്ക്കിങ്ങനെ ഒരു ട്രൈപ്പോഡും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതൊക്കെ എടുക്കാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ ചായയൊക്കെ കുടിച്ചുള്ള ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊക്കെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് അങ്ങനെ കുടിച്ചൊക്കെ തീർക്കും അത്. പിന്നെ ഞാൻ കുട്ടികൾ ഇത്രയും TV കണ്ടില്ല. അപ്പം ഞാൻ യസിൻ വ്ളോഗ് എന്ന് പറഞ്ഞ ചാനലുണ്ടായിരുന്നു, ട്രാവലോഗ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തത്. അപ്പോൾ അങ്ങനത്തെതൊക്കെ ഞാൻ കണ്ടിരിക്കും. പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ വന്നിരുന്ന് ഉമ്മറത്ത് അല്ലെങ്കിൽ കോലയിൽ വന്ന്, ഞാൻ കോലയെന്ന് പറയാം കേട്ടോ, കോലയിലൊക്കെ വന്നിരിക്കുക. അങ്ങനെ അങ്ങ് ദിവസം പോകും. പിന്നെന്താണ്, പിന്നെ ഉച്ചക്ക് ഒരുവിധം പണികളെല്ലാം കഴിഞ്ഞ് ഉച്ചക്കത്തെ ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങും. പിന്നെ ഇത് വൈകുന്നേരത്തെ കണ്ടാ കാണുന്നത്. കുട്ടികൾ വൈകുന്നേരം എണീച്ച് വന്നപ്പം വിശക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കൂടി മേലെ കഴുകി പോയിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ മേലൊക്കെ കഴുകി വന്നു. വൈകുന്നേരം വിളക്ക് വെക്കുന്ന സമയമായല്ലോ. അപ്പോൾ വിശക്കുമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാൾക്കും ദോശ ഇട്ട് കൊടുത്തു. ഏട്ടൻ അനിയത്തിക്ക് കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിലൊരു അടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മൂത്താൾ കിടന്ന് ഉറങ്ങി, ഞാൻ അടിച്ചിട്ട്. അവർ രണ്ടും തമ്മിൽ അടി കൂടിയപ്പോൾ ഞാൻ അവനെ അടിച്ചു. അങ്ങനെ ആ സങ്കടത്തിൽ പോയി കിടന്നുറങ്ങുകയാണ്. അതിൻ്റെ ഇടയിൽ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 6:30 സമയമാകുമ്പോഴത്തേക്ക് ചേട്ടനെത്തി. അപ്പോൾ ഏട്ടനെത്തി ആയി. അങ്ങനെ നമ്മുടെ ഒരു ദിവസം കഴിഞ്ഞു. ശരിക്കും ഒരു ദിവസം കഴിയാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഒരു വീഡിയോയിൽ കൂടി ഇത്ര സെക്കൻഡ് ഇല്ലെങ്കിൽ ഇത്ര മിനിറ്റുകൾ കൊണ്ട് ഞാനൊരു ദിവസം തീർത്തു. അങ്ങനെ ഏട്ടൻ വന്നു. വന്നാണ് ആൾ കുളിക്കാനിരിക്കും. പക്ഷേ ഇന്ന് കുറച്ച് പണികളുണ്ടായിരുന്നു. പുറത്ത് ചെടികൾ നനക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെടികളല്ല, കവുങ്ങും തൈയൊക്കെ നനക്കാനും. അപ്പോൾ ആൾ അതുകൊണ്ട് കുളിച്ചില്ല. കുറച്ച് നേരം പുറത്ത് വന്നിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂടി സംസാരിച്ചിരിക്കുന്നതാണ് കാണുന്നത്. ഞങ്ങൾ രണ്ടാളും മുഖം കിട്ടുന്നില്ല. ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു.
അപ്പോഴത്തേക്ക് രാത്രിത്തേക്ക് എന്തെങ്കിലും ഭക്ഷണം വേണ്ട. രാവിലത്തെ സാമ്പാർ ഇരിപ്പുണ്ട്. അതിനുശേഷം ഞാനൊരു പയർ ഉപ്പേരി കൂടി വെച്ചു. എരിവായിട്ടിങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ചിലപ്പോൾ ഈ പയർ മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനൊക്കെ പറ്റും. ഇതൊക്കെ ഇവിടെ ഈ തൃശ്ശൂർ സ്റ്റൈലൊക്കെ വെക്കുന്ന കറിയാണ്. ഇത് മാത്രം മതിയാകും നമുക്ക് കഴിക്കാൻ വേണ്ടി. പക്ഷേ സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് പപ്പടം വറുത്തപ്പോൾ ആ കാര്യങ്ങളങ്ങനെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാനിരുന്നു. ഞാൻ കഴിച്ചില്ല, മക്കൾ രണ്ടാളും നേരത്തെ കഴിച്ചു. എനിക്ക് വേണ്ടാന്ന് ഞാൻ പിന്നെ കഴിക്കാൻ നിന്നില്ല. അപ്പോൾ ചേട്ടൻ പുറത്തുനിന്ന് കഴിക്കുകയാണ്. പുറത്തിങ്ങനെ ഉമ്മറത്ത് വന്നിരിക്കും ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് നേരം നല്ലോണം ഇരിക്കും. എൻ്റെ നാത്തൂനും അളിയനൊക്കെ വന്നിട്ടായിരുന്നു. എനിക്ക് വർത്തമാനം പറഞ്ഞിട്ട് വീഡിയോ പിടിക്കാൻ മറന്നു. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ ആർട്ടിഫിഷ്യൽ മഴയാണ് കേട്ടോ. എവിടെ മഴ പെയ്തു, ഞങ്ങൾക്ക് മാത്രം മഴ പെയ്തു. എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഓസ് ഇങ്ങനെ മുകളിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോട്ടർ അടിച്ചിട്ട് ടെറസ് മുഴുവൻ നനക്കും. അപ്പോൾ ആ ഒരു നമ്മൾ ദിവസം വൈകുന്നേരം അല്ലെങ്കിൽ രണ്ട് നേരമായിട്ട് നമ്മൾ നനച്ചാൽ നമുക്ക് നല്ലൊരു സുഖം ഉണ്ടാകും വീട്ടിലിരിക്കാൻ തന്നെ. ഇപ്പോഴത്തെ ചൂടിന് ശരിക്കും അതാണ് ഒരു രക്ഷ.
അപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് കഴിഞ്ഞത്. കുറച്ച് കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഉച്ച ചേട്ടനെ പോയി കഴിഞ്ഞാൽ പിന്നെ കുറേ നേരമൊന്നും പണി ഉണ്ടാവില്ല. രാവിലെ തന്നെ ചോറും രാവിലത്തെ പണികളെല്ലാം കഴിയും. പിന്നെ അടിക്കുക, തുടക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും. പിന്നെ കുറച്ച് നേരം TV കണ്ടു, മറ്റുള്ള എന്താ പറയുക, തുണികളൊക്കെ മടക്കാനുണ്ടെങ്കിൽ മടക്കുക, അങ്ങനത്തെ ഓരോ പണികളും കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. മിക്കവാറും ദിവസങ്ങളിലിപ്പം ഉച്ചയ്ക്ക് കുറച്ച് കിടന്നുറങ്ങാറുണ്ട്. ഉറങ്ങാൻ പാടില്ല എന്നറിയാം, ഉറങ്ങുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ രണ്ടാമത് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങാറുണ്ട്. അത് തന്നെ. പിന്നെ വൈകുന്നേരത്തെ വീഡിയോസാണ് ഞാൻ പറഞ്ഞത്. വൈകുന്നേരം പിന്നെ അങ്ങനെയൊക്കെ പോകുന്നു, തട്ടിമുട്ടി ഇങ്ങനെ പോകുന്നു. സന്തോഷത്തിന് സന്തോഷമുണ്ട്, കുഴപ്പമില്ല. ദേഷ്യമോ വിഷമങ്ങളോ സങ്കടങ്ങളോ എല്ലാവരെ പോലെ ഉണ്ട്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ചെറിയൊരു ഭാഗങ്ങൾ മാത്രമാണ് ഞാനിങ്ങനെ ഓരോ ദിവസങ്ങൾ ആയിട്ട് വീഡിയോസായിട്ട് ഇങ്ങനെ ഇടുന്നത്. അപ്പം എൻ്റെ വീഡിയോ ഇനി കാണുന്നവരിൽ കൂടുതൽ ഇനി ഞാൻ സാധാരണ എൻ്റെ വീഡിയോസ് ലോങ് വീഡിയോസ് ഇട്ടാൽ എനിക്ക് വലിയ വ്യൂസൊന്നും കിട്ടാറില്ല. ഷോർട്ട് വീഡിയോസിനും വലുതായിട്ട് കിട്ടാറൊന്നുമില്ല. പക്ഷേ ഇന്നലെ ഇട്ട എൻ്റെ ഹോം വ്ളോഗിന് മറ്റേ day in my half day in my life, അതിനൊക്കെ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ല. കുറേയൊന്നുമില്ല, സാധാരണ ഒന്നോ രണ്ടൊക്കെ കിട്ടാറുള്ളൂ. ഇന്നിപ്പോൾ ഇനി നോക്കുമ്പോൾ 20ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അത്രയെങ്കിലും കിട്ടി. അപ്പം ഞാൻ എൻ്റെ പ്രതീക്ഷ കൈവിടുന്നില്ല. അപ്പോൾ 20അല്ലേ ആയത്, ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി ആകുമ്പോൾ അത് പിന്നെയും വ്യൂസ് കൂടും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, എൻ്റെ വീഡിയോസെല്ലാം ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ, വീഡിയോ നന്നാക്കണമെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ കൊള്ളില്ല എന്നോ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ അറിയിക്കാം. പിന്നെ വേറൊന്നുമില്ല. അപ്പോൾ ഗുഡ് നൈറ്റ്. വേറൊരു നല്ലൊരു ദിവസം ആയിട്ട് ഞാൻ വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഇന്ന് ഗുഡ് നൈറ്റ്. എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടി ഉറങ്ങാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്.
Good night. Good night. Good night.
ചേട്ടൻ ഓൾറെഡി കിടന്നു, ഉറങ്ങിയിട്ടില്ല, കിടന്നു. അപ്പോൾ okay, bye bye, good night.
Okay, bye bye. Good night.